So KEAM two thousand twenty ഫൈവിന് വേണ്ടി free mock test series April പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ആയിട്ട് സിക്സ് മോക്ക് ടെസ്റ്റാണ് നമ്മൾ ഫ്രീ ആയിട്ട് യൂട്യൂബ് ചാനൽ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം. സോ ഈ മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ സി വി ടി മോഡ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് ചാനലാണ് നമ്മൾ ഈ മോക്ക് ടെസ്റ്റ് നടത്തുക. ഡെയിലി രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ ആയിരിക്കും. അതായത് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയൊക്കെ എക്സാം, മൂന്ന് മണിക്കൂർ എക്സാം ആയിരിക്കും. കീമിൻ്റെ സെയിം പാറ്റേൺ പോലെ ഫിസിക്സിൽ നാൽപ്പത്തഞ്ച് ചോദ്യം, കെമിസ്ട്രിയിൽ മുപ്പത് ചോദ്യം, മാത്സിൽ എഴുപത്തഞ്ച് ചോദ്യം. ആദ്യം നിങ്ങൾക്ക് ചോദ്യം കാണിച്ചു തരും. അതിനുശേഷം അവസാനം നിങ്ങൾ രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ ചോദ്യം നോക്കുക. ഓക്കെ, അതിനുശേഷം ഞാൻ അവസാനം ആൻസർ കീയും ആ സെയിം വീഡിയോ തന്നെ കൊടുക്കും. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് അങ്ങനെ ആറ് മോക്ക് ടെസ്റ്റാണ്. ഈ മോക്ക് ടെസ്റ്റൊക്കെ കീമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരുപാട് സ്റ്റുഡൻസിന് പൈസ കൊടുത്ത് മോക്ക് ടെസ്റ്റിന് പോകാനും എൻട്രൻസ് കോച്ചിങ് ഇല്ലാത്ത പേരുണ്ട്, അവർക്ക് യൂസ്ഫുൾ ആവും. ഇനിയിപ്പം എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നവരായിക്കോട്ടെ, അവരും ഇത് അറ്റൻഡ് ചെയ്യുക. കാരണം മോക്ക് ടെസ്റ്റ് എഴുതുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ കാര്യങ്ങളറിയാം. ഓക്കെ, മോക്ക് ടെസ്റ്റിൻ്റെ ബെനിഫിറ്റ് പറയുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. മോക്ക് ടെസ്റ്റ് ഡെയിലി രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ മിസ്റ്റർ എഞ്ചിനീയർ KEAM ഈ യൂട്യൂബ് ചാനൽ നടത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിരിക്കും മക്കളെ. നിങ്ങൾ നിങ്ങളുടെ ആൻസർ അതിന് ശേഷം കമൻറ്റ് ചെയ്യുക. ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ ടോട്ടൽ ആറ് മോക്ക് ടെസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. വ്യൂസും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, നിങ്ങൾ കാണുക, നിങ്ങൾ ചെയ്യുക. അറ്റൻഡ് ചെയ്യുമ്പോൾ ഡെയിലി രണ്ട് ടു അഞ്ചിന് തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്ന് മണിക്കൂർ, മൂന്ന് ഹവർ കണ്ടി രണ്ട് ടു അഞ്ച് എന്താ വെച്ചാൽ കീമിൻ്റെ സാധാരണ ടൈം രണ്ട് ടു അഞ്ചാണ്. അപ്പോൾ ആ സമയം നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് ഈ ആറ് മോക്ക് ടെസ്റ്റ് എഴുതി കഴിയുമ്പോൾ നിങ്ങൾ ഏഴാം ദിവസം കീമിന് ഒരുക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ നല്ലോണം ആ ടൈമിൽ ആക്ടിവേറ്റ് ആവും. അതിനു വേണ്ടിയാണ് നമ്മളിതൊക്കെ പറയുന്നത്. ഓക്കെ, എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്ത് അതിനുശേഷം മാത്രം സൊല്യൂഷൻസ് നോക്കി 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 പോവാം. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ ബെനിഫിറ്റ്സ് പറയുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമുണ്ട്. അതിനുശേഷം നമുക്ക്
അപ്പോൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്ത ലിങ്ക് വെച്ചാൽ കോളേജ് ദോസ്തിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടിലെത്താം. ഇവിടെ നിങ്ങൾക്ക് കീമിൻ്റെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, എക്സാം പാറ്റേൺ, കീമിൻ്റെ ഒരുപാട് സ്ട്രാറ്റജി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഏതൊക്കെ ചാപ്റ്റേഴ്സ് കോൺസെൻട്രേറ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യമാണ്. അപ്പോൾ KEAM എക്സാം മുതൽ നിങ്ങൾ ഏതൊരു കോളേജിൽ എത്തുന്ന വരെ നിങ്ങൾക്ക് കോളേജ് ദോസ്തിൻ്റെ വാട്സപ്പ് ബോട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്ത ലിങ്ക് വെച്ച് ഈ വാട്സപ്പ് ബോട്ടിൽ കയറുക, കൂടുതൽ കാര്യങ്ങളും ഡാറ്റയൊക്കെ നോക്കുക.
അപ്പോൾ മോക്ക് ടെസ്റ്റിൻ്റെ ബെനിഫിറ്റ്സിലെ കേസ് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളിപ്പോൾ മോക്ക് ടെസ്റ്റ് എഴുതി എഴുതിയില്ല, എന്താണ് ഡിഫറൻസ്? നിങ്ങൾ കീമിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ക്വസ്റ്റ്യൻ പഠിക്കുന്നു, അതേപോലെ തന്നെ ആൻസർ പഠിക്കുന്നു, കൺസെപ്റ്റ് പഠിക്കുന്നു, പ്രോബ്ലം കൂടുതൽ ചെയ്ത് പഠിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റ് എഴുതുമ്പോഴാണ് നിങ്ങൾ ഏത് ലെവലിൽ എത്തുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ മോക്ക് ടെസ്റ്റ് എഴുതി എക്സാം ഹാളിൽ പോകുമ്പോൾ നിങ്ങളുടെ കോൺസ് കോൺഫിഡൻസ് വളരെ ഹൈ ആയിരിക്കും. ഈ ഒരു പൊസിഷനിലായിരിക്കും നിങ്ങളുടെ കോൺഫിഡൻസ്. മോക്ക് ടെസ്റ്റ് എഴുതാതെ പോകുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ഈ ഒരു പൊസിഷനിലുണ്ട്. അപ്പോൾ കോൺഫിഡൻസ് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ മിസ്റ്റേക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ എത്ര പഠിച്ചാലും നമ്മൾ എക്സാം എഴുതി നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും നമ്മുടെ പൊസിഷൻ എന്താവും.
പിന്നെ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് കൂടും പല രീതിയിലെ ചോദ്യങ്ങൾ. ഞാൻ ഏകദേശം ആറ് വർഷത്തെ P previous year question paper എടുത്തിട്ടാണ് ഈ മോക്ക് ടെസ്റ്റ് പ്രിപ്പയർ ചെയ്തത്. നിങ്ങൾ ഉദ്ദേശിച്ച പോലെയൊന്നും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കൃത്യമായ പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെയിലി അത് ചെയ്ത് പഠിക്കുക, നിങ്ങൾക്ക് യൂസ് ആയിരിക്കും എന്ന് പറയാം, യൂസ് ആയിരിക്കും. മാക്സിമം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, ഹൈലി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ഈ ചാനൽ ഷെയർ ചെയ്യുമ്പോൾ. നമ്മുടെ സൊല്യൂഷൻസും കാര്യങ്ങളും പി ഡി എഫ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ KEAM രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മോക്ക് ടെസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിനുള്ള ഗുണങ്ങൾ എന്തായാലും കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് എന്ത് ചെയ്യുക, KEAM രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ മോക്ക് ടെസ്റ്റ് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. ആറ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ചിലപ്പം ആരും ഡൗൺ ആവരുത്. കാരണം നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ വർക്ക് ചെയ്യുക. ഓക്കെ, ഡെയിലി ഈ മോക്ക് ടെസ്റ്റ് ഒരു മൂന്ന് മണിക്കൂർ മാറ്റി വെക്കുക. നിങ്ങൾ ഏതെങ്കിലും സമയത്ത് എഴുതിക്കോളൂ. പക്ഷേ ഞാൻ ടു ടു ഫൈവിന് കണ്ടക്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രീ ടൈമിൽ ഇത് എഴുതുക. ഇത് എഴുതുമ്പോൾ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിരിക്കും. So thank you so much. എന്ത് ഡൗട്ടിലും കമൻറ്റ് ചെയ്യുക. KEAM അവസാനം ടെൻ ഡേയ്സ് ഇനി ബാക്കിയുള്ളൂ. Maximum formula revision, questions, mock test, ഈ ഒരു രീതിയിൽ പോവുക. So thank you so much.